എന്താണ് കുടുംബക്ഷേത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കുടുംബക്ഷേത്രം എന്നതുകൊണ്ട് ഒരു കുടുംബത്തെ ആകമാനം രക്ഷിക്കുവാൻ ഒരു ഉപാസനാമൂർത്തിയെ ആ കുടുംബം തിരഞ്ഞെടുത്തിരിക്കുന്നു. ആ മൂർത്തി ആ കുടുംബത്തെ സമൃദ്ധിയിലേക്കും ശാന്തിയിലേക്കും നയിക്കും. പകരം ആ മൂർത്തിയെ ആ ക്ഷേത്രത്തിൽ കൃത്യമായി സംരക്ഷിക്കുവാനുള്ള ബാധ്യത ആ കുടുംബത്തിൽ നിക്ഷിപ്തമാണ്. എങ്ങനെയായിരുന്നു നമ്മുടെ കുടുംബസങ്കല്പം? ഇന്ന് ഹിന്ദു കുടുംബം എന്ന് പറയുമ്പോൾ അണുകുടുംബങ്ങളാണ്. നാം രണ്ട് നമുക്കൊന്ന് എന്ന രീതിയിലേക്ക് നമ്മൾ ചുരുങ്ങിപ്പോയിട്ടുണ്ട്. നാം രണ്ട് നമുക്ക് രണ്ട് എന്നതായിരുന്നു സർക്കാരിൻ്റെ മുദ്രാവാക്യം. പക്ഷെ ഹിന്ദുക്കൾ ഇത് അക്ഷരം പ്രതി അനുസരിച്ചു എന്ന് മാത്രമല്ല, നാം രണ്ട് നമുക്ക് ഒന്നതിലേക്ക് പരിഷ്കരിച്ചു നമ്മൾ. എന്നാൽ ഒരു 30-40 വർഷങ്ങൾക്ക് മുമ്പ് കൂട്ടുകുടുംബ വ്യവസ്ഥിതി പിന്തുടർന്ന നമ്മൾക്ക് എങ്ങനെയായിരുന്നു ആ കുടുംബ വ്യവസ്ഥിതി? കുടുംബത്തിൽ ഒരു മുതിർന്ന കാരണവർ, അദ്ദേഹത്തിന് 5നും 10നും ഇടയിൽ മക്കൾ, 5നും 10നും ഇടയിൽ മക്കൾ. ഈ 10 മക്കളും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. വീട്ടിൽ പരിമിതികൾ ധാരാളം ഉണ്ടാവും. പക്ഷെ ആ പരിമിതിയെ സന്തോഷമായി കണ്ടുകൊണ്ട് അവർ ജീവിക്കുന്നു. അവർ 10 പേരും കല്യാണം കഴിച്ചാൽ ഈ 10 ഭാര്യമാരും അവിടെ തന്നെ, 10 ആൺമക്കളാണുള്ളതെങ്കിൽ കൂടി അവിടെ ആയിരിക്കും താമസം. അവരുടെ മക്കൾ, ഇങ്ങനെ 3 തലമുറ ആകുമ്പോഴേക്കും ഒരു വീട്ടിൽ തന്നെ 30-40 പേരൊക്കെ വരുന്ന വീടുകളുണ്ട്. ശരാശരി 20 പേർ എല്ലാ വീട്ടിലും ഉണ്ടാകുമായിരുന്നു. അപ്പൊ ഇത്രയും അംഗങ്ങൾ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിലുണ്ട്. ഇതുപോലെ ആ കുടുംബത്തിൽ ഈ കാരണവരുടെ അനുജൻ, ജ്യേഷ്ഠൻ, അങ്ങനെയുള്ള ബന്ധുമിത്രാദികൾ ധാരാളം ഉണ്ടാവും. ഇങ്ങനെ ഒരു പ്രദേശത്ത് ആ കുടുംബത്തെ ആശ്രയിച്ചുകൊണ്ട് ധാരാളം വലിയ കുടുംബങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു ക്ഷേത്രത്തെ നിലനിർത്തുവാൻ ആവശ്യമായ മാനുഷിക ശേഷിയും സാമ്പത്തിക ശേഷിയും ആ കുടുംബത്തിന് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അങ്ങനെ തൻ്റെ കുടുംബത്തെ രക്ഷിക്കുവാൻ തനിക്കും തൻ്റെ കുടുംബത്തിനും ഏറ്റവും ഇഷ്ടമുള്ള ഒരു ദേവനെ അല്ലെങ്കിൽ ഒരു ദേവിയെ ആ കുടുംബം തിരഞ്ഞെടുക്കുന്നു. വളരെ ചെറുതാണെങ്കിലും ക്ഷേത്രത്തിലെ എല്ലാ സങ്കല്പങ്ങളെയും വച്ചുകൊണ്ട് തന്നെ കുടുംബക്ഷേത്രം രൂപപ്പെടുന്നു. താരതമ്യേന മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് കുടുംബക്ഷേത്രങ്ങളെല്ലാം ചെറുതും അവിടെ സാമൂഹ്യ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന അത്ര വലിയ ഉപാസനാ സമ്പ്രദായങ്ങളും നടക്കുന്നുണ്ടാവില്ല. എന്നാലും ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന എല്ലാ ചടങ്ങുകളും പവിത്രതയോടുകൂടി ഈ ക്ഷേത്രത്തിലും കുടുംബക്ഷേത്രത്തിലും ചെയ്യുന്നതാണ്. പക്ഷെ അത് സമൂഹത്തിന്റെ ബാധ്യതയല്ല ആ കുടുംബക്ഷേത്രത്തെ നിലനിർത്തുക എന്നുള്ളത്, മറിച്ച് ആ കുടുംബത്തിന്റെ ബാധ്യതയാണ്. 3 തരത്തിലാണ് ആ കുടുംബം അതിനെ സംരക്ഷിക്കേണ്ടത്. തന, മന, ധന പൂർവകമായിട്ട്. തന ശരീരം കൊണ്ട്, മനസ്സുകൊണ്ട്, തന, മന, ധന, ധനം കൊണ്ട്. അപ്പൊ ഈ മൂന്ന് രീതിയിലും നമുക്കതിനെ സംരക്ഷിക്കാം. എല്ലാവർക്കും സമയം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. സമയം കൊടുക്കാൻ പറ്റുന്നവർക്ക് ധനം കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഒരു കുടുംബക്ഷേത്രം, ആ കുടുംബത്തിലെ അംഗങ്ങൾ, ഈ ഒരു 2021 നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കുടുംബക്ഷേത്രമുണ്ട് നാട്ടിൽ. ആ കുടുംബത്തിലെ അംഗങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജീവിക്കുന്നു, ജോലി, ബിസിനസ് ഒക്കെ ആയിട്ട്. കുറച്ചാളുകൾ നാട്ടിലുണ്ട്. ഈ ക്ഷേത്രത്തെ ആരാണ് സംരക്ഷിക്കേണ്ടത്? ധനപരമായ സമർപ്പണത്തിലൂടെ ക്ഷേത്രത്തെ സംരക്ഷിക്കുവാൻ അമേരിക്കയിലും കാനഡയിലും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലും ജീവിക്കുന്ന ആളുകൾക്ക് അത് ചെയ്യാം. ശരീരം കൊണ്ട് ആ ക്ഷേത്രത്തെ സംരക്ഷിക്കുവാൻ ആവശ്യമായ ദൈനംദിന കർമ്മങ്ങൾ ഇവിടെയുള്ളവർക്ക് ചെയ്യാം. ഇത് രണ്ടിനും ശേഷിയില്ലാത്ത ആളുകൾക്ക് മനസ്സുകൊണ്ടും അതിൻ്റെ ഭാഗമാവാം. മനസ്സുകൊണ്ട് ഭാഗമാവുക എന്ന് പറഞ്ഞാൽ ഒരു ക്ഷേത്രത്തിന് നിലനിൽക്കുവാൻ സാധ്യമല്ല. കാരണം ധനപരമായ ധാരാളം ആവശ്യങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളിലും എന്നതുപോലെ ആ കുടുംബക്ഷേത്രത്തിനും മുന്നോട്ട് പോകുവാൻ ആവശ്യമുണ്ട്. ഒപ്പം മനുഷ്യപ്രയത്നവും ആവശ്യമുണ്ട്. ഇത് രണ്ടും തീർച്ചയായിട്ടും നൽകുമ്പോൾ മാത്രമേ അതിന് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അല്ലാതെ കുടുംബത്തിലൊരംഗം പറയുന്നു, എനിക്ക് ശരീരവും നൽകാൻ പറ്റില്ല, ധനവും നൽകാൻ പറ്റില്ല, ഞാൻ മനസ്സിൻ്റെ ആളാണ് എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് മാത്രം ഒരു വിഷയവും നിലനിൽക്കില്ല. അതേതാണ്, ഭൗതികമാവട്ടെ ആധ്യാത്മികമാവട്ടെ. ഇങ്ങനെ മൂന്ന് തരത്തിലും ഇതിൻ്റെ ഭാഗവാക്കാവാം എന്നാണ് ആചാര്യന്മാർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ആ കുടുംബക്ഷേത്രത്തെ സംരക്ഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ ദേവി ദേവൻ എന്താണോ ആ കുടുംബത്തിന്റെ ഐശ്വര്യത്തിന് ഉതകുന്നത് അത് വാരിക്കോരി നൽകുമെന്ന് എന്നാണ് പറയുന്നത്. ഒരു കുടുംബക്ഷേത്രത്തെ ആ കുടുംബത്തിലെ അംഗങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് വർഷത്തിൽ ഒരിക്കലെങ്കിലും ആ കുടുംബക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ നടത്തുകയും അതിലെല്ലാ കുടുംബങ്ങളും കുടുംബസമേതം പങ്കെടുക്കുകയും അതിൽ തീർച്ചയായും ആധ്യാത്മികമായ പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്താൽ ആ കുടുംബത്തിൽ തന്നെ വലിയ ശാന്തിയും സമാധാനവും രൂപപ്പെടും. കാരണം നമ്മയെല്ലാം ചേർത്ത് നിർത്തുന്ന ഒരു ഉപാസനാ മൂർത്തിയായിട്ട് ആ മൂർത്തി മധ്യസ്ഥത വഹിക്കുകയാണ്. പലപ്പോഴും പല കുടുംബങ്ങളിലും ചില്ലറ അസ്വസ്ഥതകൾ സ്വത്തിന്റെ പേരിൽ മറ്റു പല വിഷയത്തിന്റെ പേരിലുണ്ടാവും. അതെല്ലാം തന്നെ ഇത്തരമൊരു ഉപാസനാ മൂർത്തിയുടെ മുന്നിൽ വെച്ച് പരിഹരിക്കുന്ന ഒരു രീതി കൂടി നമ്മുടെ പൂർവികന്മാർ ഉണ്ടാക്കിയെടുത്തിരുന്നു. ഇപ്പോൾ ഒരു സ്വത്ത് തർക്കം ജ്യേഷ്ഠനും അനുജനുമാണ് എങ്കിൽ അതെല്ലാം ഇവിടെ വെച്ച് പരിഹരിച്ച് ഈ കുടുംബത്തിലെ ഉപാസനാമൂർത്തിയുടെ മുന്നിൽ സത്യം ചെയ്തുകൊണ്ട് അവർ പിരിഞ്ഞു പോകുമ്പോൾ പിന്നീട് ശാശ്വതമായിട്ട് ആ കുടുംബത്തിൽ സമാധാനമുണ്ടാകുന്നു. അപ്പൊ ഏതൊരു കുടുംബത്തെ സംബന്ധിച്ചും കുടുംബക്ഷേത്രം വളരെ പ്രസക്തമാണ്. പക്ഷേ അതിനെ കൃത്യമായിട്ട് നിലനിർത്തുവാനും മുന്നോട്ട് കൊണ്ടുപോകുവാനും കഴിയുമ്പോഴാണ് മറ്റെന്തും പോലെ അത് നമുക്ക് ഐശ്വര്യത്തെയും സമ്പൽ സമൃദ്ധിയെയും പ്രദാനം ചെയ്യുന്നത്. നാം എന്താണോ അങ്ങോട്ട് കാണിക്കുന്നത് അതാണ് തിരിച്ചിങ്ങോട്ടും ലഭിക്കുക. സ്നേഹം കൊടുത്താൽ സ്നേഹം കിട്ടും, ബഹുമാനം കൊടുത്താൽ ബഹുമാനം കിട്ടും, വെറുപ്പ് കൊടുത്താലോ വെറുപ്പ് കിട്ടും. ഇത് ലോകത്തിലെല്ലാവർക്കും ബാധകമാണ്, ഇത് ദൈവത്തിനും ബാധകമാണ്. അപ്പൊ നാം സംരക്ഷിക്കേണ്ട മൂർത്തിയെ കൃത്യമായിട്ട് നാം സംരക്ഷിക്കുമ്പോൾ നമുക്ക് എന്താണോ വേണ്ടത് അത് നൽകുവാൻ മൂർത്തി സന്നദ്ധമാകും എന്ന് തന്നെയാണ് കുടുംബങ്ങളുടെ മഹിമ, കുടുംബക്ഷേത്രങ്ങളുടെ മഹിമ എന്നറിയുക. നന്ദി, നമസ്കാരം.